ഏറെ ബഹുമാന്യരായ നേതാക്കളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മുസ്ലിം ലീഗ് ഒരു പഴഞ്ചൻ സംഘടനയല്ല. ഓരോ പിറന്നു വീഴുന്ന പുതിയ കുട്ടികളും അണിനിരക്കുന്ന പത്തരമാറ്റ് തിളക്കമുള്ള പുത്തൻ പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ് എന്ന് തെളിയിക്കുകയാണ് ഈ ഒരു മഹാസംഗമം. ഇവിടെ പാലക്കാടിലായി ഒഴുകി വന്ന നമ്മുടെ സുഹൃത്തുക്കളെ, അവർ ജൻസി തലമുറയിൽ പെട്ടവരാണ്. ഇനിയും ഒരുപാട് കാലം മുസ്ലിം ലീഗിനെ നയിക്കാനും അതിൽ അണിനിരക്കാനും ഇവിടെ അബാലവൃദ്ധം തലമുറകൾ ഇവിടെ ഉണ്ടാവും എന്നുള്ള ഒരു ആത്മവിശ്വാസമാണ് നമുക്കിവിടെ ഉണ്ടായിട്ടുള്ളത്. ഇവിടെ കുറഞ്ഞ കാലം കൊണ്ട് വിസ്മയം തീർത്ത എംഎസ്എഫ് കമ്മിറ്റി, എല്ലാവരും പറഞ്ഞതുപോലെ പ്രിയപ്പെട്ട നവാസും നജാഫും ഈ രണ്ടുപേരും നയിച്ച ഈ കാലയളവിൽ ചരിത്രം തീർത്തിരിക്കുകയാണ് എംഎസ്എഫ് പ്രസ്ഥാനം. സംസ്ഥാന മുസ്ലിം യൂത്ത് ലീഗിൻ്റെ കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ അവരെ അഭിവാദ്യം ചെയ്യുകയാണ്. കാലം എന്നുള്ളത് ഒരു സത്യമാണ്. വൽ അസർ എന്ന് പറഞ്ഞുകൊണ്ടാണ് പരിശുദ്ധമായ ഖുർആൻ സത്യം ചെയ്തിട്ടുള്ളത്. കാലത്തെക്കുറിച്ച് ഒരു ചിന്തകൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: 1000 സംവത്സരങ്ങളിൽ ഒരിക്കൽ ഒരു കൂറ്റൻ പക്ഷി അതിൻ്റെ ചിറകുണക്കാൻ ഒരു വലിയ പാറപ്പുറത്ത് വന്നിരിക്കും. എന്നിട്ട് അതിൻ്റെ കൊക്ക് കൊണ്ട് ഉരസുമ്പോൾ അതിൽ നിന്നും അടർന്നു വീഴുന്ന ഒരു ധൂളിയാണ് ഒരു നൂറ്റാണ്ടെന്ന്. കാലം വലിയ വിസ്മയമാണ്. എത്രയോ കാലങ്ങൾക്ക് മുമ്പ് മനുഷ്യ സമൂഹം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇനിയും വരുന്ന ഒരുപാട് കാലം മനുഷ്യർക്കുള്ളതാണ്. അവിടെ ചരിത്രം തീർത്ത ആളുകൾ, നവോത്ഥാനം തീർത്ത ആളുകൾ, അവരൊക്കെ ചരിത്രത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഇന്ന് പുതിയ തലമുറയുടെ കാലഘട്ടമാണ്. ആ തലമുറ AI കാലത്ത് ജീവിക്കുന്നവരാണ്. എൻ്റെ മകളും മകനൊക്കെ ഇന്ന് ഉപരിപഠനത്തിന് തയ്യാറെടുക്കുകയാണ്. ഞാനൊക്കെ മുമ്പ് ഉപരിപഠനത്തിന് പഠിക്കാൻ നേരത്ത് പല യൂണിവേഴ്സിറ്റികളുടെയും പ്രോസ്പെക്ടസ് അന്ന് കത്തിടപാടിലൂടെ എത്തിച്ച് അത് നോക്കി പഠിച്ച് അത് പോസ്റ്റായി അയച്ചുകൊണ്ടാണ് അന്ന് ആപ്ലിക്കേഷൻ കൊടുത്തിരുന്നത്. പക്ഷെ എൻ്റെ മകള് മകനൊക്കെ പറയായിരുന്നു, ഞങ്ങൾ ChatGPTയോട് ചോദിച്ചാണ് ആപ്ലിക്കേഷൻ കൊടുക്കുന്നത്. ഇന്ന് ChatGPT നമ്മുടെ ഗുരുവും നമ്മുടെ സുഹൃത്തുമായി മാറിയിട്ടുള്ള ഒരു കാലമാണ്. ആ തലമുറയെയാണ് ഇവിടെ വർഗീയത പറഞ്ഞും അധാർമിക പറഞ്ഞും ഇവിടെ ഒരു കൂട്ടർ പിന്നോട്ട് വലിക്കുന്നത്. അവരെ അതിൽ നിന്നും സംരക്ഷിക്കുക എന്നുള്ള ഒരു ധാർമ്മികരമായ ഉത്തരവാദിത്തമാണ് ഇവിടെ MSF ഏറ്റെടുത്തിരിക്കുന്നത്. ഇനിയും നമുക്ക് ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. നമുക്കറിയാം, പുതിയ കാലത്ത്, പഴയ കാലങ്ങളിൽ ലോകത്ത് ചരിത്രം തീർത്ത ഒരുപാട് ചിന്തകന്മാർ, വിപ്ലവകാരികൾ, പണ്ഡിതന്മാർ, സയൻറ്റിസ്റ്റുകൾ, അവരൊക്കെ അറിവ് നേടുന്നതിന് വേണ്ടി എത്രയോ പ്രയാസങ്ങൾ നേരിട്ടുണ്ട്. അവർ കിലോമീറ്ററുകൾ താണ്ടിയാണ് അവരറിവ് ശേഖരിച്ചത്. യാത്രകൾ നടത്തി, മരുഭൂമിയിലൂടെ നടന്ന് ഒരറിവിന് വേണ്ടി ഗുരുവെ തേടി നടന്നവരുണ്ട്. അന്ന് ലോകത്തുണ്ടാക്കിയിട്ടുള്ള നവോത്ഥാനങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം സ്പെയിനിൽ അന്തലൂസിയൻ സംസ്കാരം, മുസ്ലിങ്ങൾക്ക് അള്ളാഹു നൽകിയിട്ടുള്ള, അല്ലെങ്കിൽ മനുഷ്യർക്ക് അള്ളാഹു നൽകിയിട്ടുള്ള ഖുർആൻ, ആ ഖുർആനെ ആസ്പദമാക്കി "Read in the name of God" എന്ന ആശയം മുറുകെ പിടിച്ചുകൊണ്ട് ഇസ്ലാമിൻ്റെ ചരിത്ര വികാസത്തിന്റെ ചരിത്രം പഠിച്ചു നോക്കുമ്പോൾ ഏറ്റവും വലിയ സംഭാവനകൾ ചെയ്തിട്ടുള്ളൊരു സമുദായമായിരുന്നു മുസ്ലിങ്ങൾ എന്നുള്ളത്. കുർദോബയും സിസിലിയും അൽഹംറയും അതുപോലെ മൊറോക്കയിലെ ആദ്യത്തെ യൂണിവേഴ്സിറ്റിയും അൽ അസ്ഹർ യൂണിവേഴ്സിറ്റിയും ഒക്കെ ഇവിടെ ഉണ്ടായിട്ടുള്ള വിസ്മയങ്ങളാണ്. അതൊക്കെ ആ കാലഘട്ടത്തിൽ മനുഷ്യന് ചിന്തിക്കാൻ പോലും കഴിയാത്ത 1000 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ മനുഷ്യ സമൂഹത്തിന് കഴിഞ്ഞുവെങ്കിൽ, ഇന്നത്തെ കാലഘട്ടത്തിൽ ഇന്ന് ടെക്നോളജി എനാബിൾഡ് ലോകമാണ്. അവിടെ എത്രത്തോളം വിപ്ലവങ്ങൾ സൃഷ്ടിക്കാൻ, എത്രയോ അടയാളപ്പെടുത്തലുകൾ ഇവിടെ നടത്താൻ നമുക്ക് സാധിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള മോട്ടിവേഷൻ ആയിരിക്കണം MSF വിദ്യാർത്ഥികൾ ഇവിടെ നടത്തേണ്ടത്. അതിനുള്ള ഉദാഹരണങ്ങൾ നേരത്തെ തങ്ങൾ പറഞ്ഞ, ശിഹാബ് സാദിഖ് തങ്ങൾ പറഞ്ഞതുപോലെ ഇന്ന് വലിയ അഭിമാനം നമുക്കുണ്ട്. ഒരുപാട് വിദ്യാർത്ഥികൾ ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അവർ ഇടപെടുന്നുണ്ട്. മാത്രമല്ല, ഇന്ന് കേരളത്തിൽ ഒരുപാട് കുട്ടികൾ ഇന്ന് പലായനം ചെയ്യുകയാണ്, മൈഗ്രേറ്റ് ചെയ്യുകയാണ്. അവരെ പിടിച്ചു നിർത്താനും കൂടി നമുക്ക് സാധിക്കണം. അവർക്ക് അനുയോജ്യമായ തൊഴിലവസരങ്ങൾ ഇവിടെ ഉണ്ടാക്കാൻ ശ്രമിക്കണം. അതാത് ഗവൺമെന്റിനോട് നമുക്കത് പറയാൻ സാധിക്കണം. വിദ്യാർത്ഥികളാണത് പറയേണ്ടത്. ആ വിദ്യാർത്ഥി അവകാശങ്ങൾക്ക് വേണ്ടി പോരാടി ഇനിയും ഈ മണ്ണിൽ MSF ഉണ്ടാവും എന്നുള്ള അഭിമാനത്തോടു കൂടി നമുക്ക് ആശ്വസിക്കാം. എല്ലാവിധ ഭാവുകങ്ങളും ഈ പരിപാടിക്ക് നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.